സർ, ബീഹാറിൽ സാനിറ്ററി പാഡുകളിൽ രാഹുൽ ഗാന്ധിയുടെ പടം ചിത്രം ആയി ചിത്രമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്.
ഉം. ഉം. ഉം.
അത് ഉദ്ദേശത്തോടെ കോൺഗ്രസ് ചെയ്യാനുള്ള കാരണം ബീഹാറിലെ സ്ത്രീകളിൽ ആർത്തവ ശുചിത്വ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പ്രിയദർശിനി ഉഡാൻ യോജനയുടെ കീഴിൽ ഈ പാഡുകൾ വിതരണം ചെയ്തത്.
ഉം. ഉം.
ഇതാണിപ്പോൾ വളരെയധികം വിവാദമായിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് സാർ? ഇപ്പം രാഹുൽ ഗാന്ധിയുടെ പടം സാനിറ്ററി പാഡിൽ വെച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇത് പ്രശ്നം എന്തെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിയുടെ പടത്തിനും കുഴപ്പമില്ല, സാനിറ്ററി പാഡും കൂടെ കുഴപ്പമില്ല. രണ്ടും കുഴപ്പമില്ലാത്ത വസ്തുക്കൾ, നമുക്ക് അവശ്യം ആവശ്യമായിട്ടുള്ള വസ്തുക്കളാണ്. ഒരു പ്രതിപക്ഷ നേതാവ് വേണമല്ലോ, ആ നിലയ്ക്ക് രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ആര് ഏത് ഗാന്ധി ആയാലും ശരി, ഒരു പ്രതിപക്ഷ നേതാവ്, ശക്തനായ ഒരു പ്രതിപക്ഷ നേതാവ് വേണം. സാനിറ്ററി പാഡെന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ അത് വളരെ അത്യാവശ്യമാണ്. സ്ത്രീകളൊക്കെ വളരെ കൂടുതലായിട്ട് ഓഫീസുകളിലെ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ പണ്ടൊക്കെ ഒന്നരയും മുണ്ടും ഒക്കെ ആയിരുന്നു. അത് ശരിക്കും ആ ബ്ലഡ് ഡിസ്ചാർജ് ചെയ്യപ്പെടുന്ന ബ്ലഡിനെ ശരിക്കും അബ്സോർബ് ചെയ്യുകയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പൊല്യൂഷൻ നമ്മുടെ പരിസരത്തുണ്ടാക്കാതിരിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നൊരു ഗുണമുണ്ട്. പക്ഷേ എപ്പോഴും ഇപ്പോൾ നമുക്ക് തുണി കരുതിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ആദ്യത്തെ ആദ്യമായിട്ട് വന്ന ആ സാനിറ്ററി പാഡിൻ്റെ പേര് തന്നെ കെയർ ഫ്രീ അല്ലേ? ഇക്കാര്യത്തിൽ കൂടുതൽ അറിവുള്ളത് പിന്നെ രഞ്ജനിക്കാണ്. അതുകൊണ്ട് പറയാം കെയർ ഫ്രീ എന്നായിരുന്നത്. കെയർ ഫ്രീ ആയിട്ട് പോവുക, ഇതെടുത്ത് കുത്തുക ഉടുക്കുക എന്നൊക്കെയുള്ള ആ വ്യായാമങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് മറ്റാരും അറിയാത്ത രീതിയിൽ കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നില്ലേ നമ്മുടെയൊക്കെ വീടുകളിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ.
അതെ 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 ആരും കാണരുത്, ഇത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നിർദ്ദേശങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്.
അപ്പം ആ ബുദ്ധിമുട്ടുകൾ ഞാൻ ആറന്മുള കണ്ടിട്ടുണ്ട്. ആ ആറന്മുള കണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറന്മുള വള്ളം പിന്നെ അവിടുത്തെ വള്ളംകളി എന്ന് പറയുന്നത് പുണ്യമാണല്ലോ, പുണ്യസദ്യയാണല്ലോ, വള്ളം വള്ളസദ്യ. അതുപോലെ അവിടുത്തെ അതൊരു ഉത്സവത്തിൻ്റെ ഭാഗമാണ്, മത്സരമല്ല ഉത്സവമാണ്. അവിടെ ഞാൻ കണ്ടതാണ് ഒരു ഒരു പെൺകുട്ടി പിന്നെ അവിടെ കാണാൻ വന്നതാണ്. പക്ഷേ അവിടെ ആ കുട്ടിക്ക് ശുദ്ധം പോയി എന്നാണല്ലോ നമ്മുടെ ആട്ടം പുറത്ത് വരുന്നത്. ആ രീതിയിൽ ബ്ലഡ് ഡ്രോപ്പുകളുമായിട്ട് ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് ആ വരുന്ന അവസ്ഥയിൽ അതിനൊരു വിശുദ്ധിയില്ല, ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പറ്റുകയല്ല എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ അച്ഛനും അമ്മയും എല്ലാവരും കൂടി എടുത്ത് വളരെ പ്രയാസപ്പെട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നു. അപ്പോഴും തുള്ളി തുള്ളികളായിട്ട് ഡ്രോപ്പുകൾ വരുന്നുണ്ട്. പല സിനിമകളിലും നമ്മൾ അങ്ങനെയുള്ള രംഗങ്ങൾ കാലുവഴി ഇങ്ങനെ ഒഴുകി വരുന്നതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം, ഇതിലൊരു പാക്കറ്റ് വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു അനുഭവം വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്കറിയാമല്ലോ ഇതിൻ്റെ ഡേറ്റും അതിന് അതിന് തക്കതായിട്ടുള്ള ശാരീരിക ബയോളജിക്കൽ പ്രോസസ്സുകൾ ശരീരത്തിൽ നടക്കും. പിന്നെ കൃത്യ ഡേറ്റിലൊന്നും വരണമെന്നില്ല, അപ്പോൾ അത് നടത്താൻ പറ്റും. ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാനിറ്ററി നാപ്കിൻ എന്ന് പറയുന്നത് ഡിസ്ചാർജ് ചെയ്യപ്പെടുന്ന വിശുദ്ധമല്ലാത്ത അവിശുദ്ധമായിട്ടുള്ള രക്തം ശരീരത്തിൻ്റെ ഒരു വിസർജ്യ വസ്തുവാണ്. ഓവുലേഷൻ പീരീഡിൽ ശരീരം നൽകുന്ന ഒരു സിഗ്നലാണ് ഓവുലേഷന് വേണ്ടിയിട്ട്. ആ അത് എൻ്റെ ഇത് ബയോളജിക്കൽ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണ്ടില്ല. ആ ഡിസ്ചാർജ് ചെയ്യപ്പെടുന്ന വസ്തു സാനിറ്ററി നാപ്കിൻ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. മോദി കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും നേരത്തെ ഒരു രൂപയ്ക്കായിരുന്നു സാനിറ്ററി നാപ്കിൻ കൊടുക്കുന്നതെങ്കിൽ ഇപ്പോൾ സൗജന്യമായിട്ട് അത് കൊടുക്കുന്നുണ്ട്. ഇതിനു വേണ്ടി പണം മുടക്കാനില്ലാത്ത പാവങ്ങളുണ്ടാവും ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ഇപ്പോഴും. കാരണം പതിമൂന്ന് ശതമാനം ഇപ്പോഴും ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയാണ്. അവരുടെ പ്രയാസങ്ങൾ നമ്മൾ ഇതിനു വേണ്ടി മുടക്കാൻ പൈസയില്ല, ഇതവർക്കൊരാഡംബരമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കഷ്ടത അനുഭവിക്കുന്നത് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മോഡിക്ക് വലിയൊരു മൈലേജ് ഇന്ത്യയിലെല്ലാ പ്രദേശത്തും പ്രത്യേകിച്ച് ബീഹാറിലും കൊടുത്തു എന്നുള്ള ഒരു ഗവേഷണ ബുദ്ധിയിൽ നിന്നാണ് ഇതൊരു തിരിഞ്ഞത്. ഇത് നല്ലത് തന്നെ, കൊടുക്കട്ടെ, എല്ലാവരും സൗജന്യമായിട്ട് സൗജന്യമായിട്ട് കൊടുക്കും. പക്ഷേ അതിൻ്റെ നടുക്കോട്ട് ഈ രാഹുൽ ഗാന്ധിയുടെ പടമെടുത്ത് വെക്കുമ്പോഴാണ് പ്രശ്നം. ശരീരത്തിലെ എന്താണ് ഈ നാപ്കിൻ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? വിസർജ്യ വസ്തുക്കളെ എടുത്ത് യൂസ് ആൻഡ് ത്രോ എന്നുള്ളതാണ്. അപ്പം രാഹുൽ ഗാന്ധി ഇതുപോലെ യൂസ് ആൻഡ് ത്രോ ആയിട്ടുള്ളൊരു വസ്തുവാണോ? അതിൻ്റെ നടുക്ക് പടമെടുത്ത് വെക്കുമ്പോൾ നിങ്ങൾ നോക്കൂ, ഒരു റേഷൻ കടയുടെ മുമ്പിലോ ഒരു ആശുപത്രിയുടെ മുമ്പിലോ മാന്യമായിട്ട് അദ്ദേഹത്തിൻ്റെ പടം വയ്ക്കുന്നതിനെ ഒരു അതിനൊരു പോസിറ്റീവായിട്ടുള്ള ഒരു സിഗ്നലാണത്. അതേസമയം സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ, അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഇന്ത്യയിൽ സ്വകാര്യ ഭാഗം, സ്വകാര്യമെന്നതിന് പറയുന്ന തെറ്റായിട്ടൊരു പ്രയോഗമെന്ന എൻ്റെ അഭിപ്രായം. സ്ത്രീ എന്ന് പറയുന്ന സ്ത്രീയുടെ ശരീരം മുഴുവൻ ഒരു സ്വകാര്യ വസ്തുവാണ്. മറ്റൊരാളിന് സ്ത്രീയുടെ അനുവാദം കൂടാതെ അതിൽ തൊടാനോ നോക്കാൻ പോലും നമ്മുടെ നീതി ന്യായ സംഹിത അനുസരിച്ച് മുപ്പത് സെക്കൻഡിൽ കൂടുതൽ നോക്കാനോ അനുവാദമില്ല. ഈ നോക്കുക എന്ന് പറഞ്ഞാൽ സ്റ്റെയറിംഗ് ആണ്. അത് ഒരു ഇൻഡീസൻസി ഇൻഡീസൻസിയാണ്, ന്യൂസൻസാണ് സ്ത്രീകൾക്ക്. അപ്പോൾ അതുകൊണ്ട് അതിന് പോലും ശിക്ഷ, അത് പീഡനമായിട്ടാണ് കരുതപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പടമെടുത്തുകൊണ്ട് സ്ത്രീകൾ വളരെ സ്വകാര്യമായിട്ടും രഹസ്യമായിട്ടും ഗുഹ്യഭാഗത്ത് വയ്ക്കാൻ, ആ വാക്ക് പറഞ്ഞത് ക്ഷമിക്കണം, അങ്ങനെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവിൽ ഈ രാഹുൽ ഗാന്ധിയുടെ സാനിറ്ററി നാപ്കിൻ വെച്ചിട്ട് അതിൽ രക്തവും കലർന്നുകൊണ്ട് മലിന വസ്തുവായിട്ട് നമ്മൾ വലിച്ചെറിയുമ്പോൾ ഒരു രാഷ്ട്രത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്, രാഷ്ട്രത്തിൻ്റെ മാനം കൂടിയാണ് നഷ്ടപ്പെടുന്നത്. കോൺഗ്രസിൻ്റെ മാനം നഷ്ടപ്പെടുന്നു, രാഹുൽ ഗാന്ധിയുടെ മാനം നഷ്ടപ്പെടുന്നു. എന്ന് മാത്രമല്ല, ഇതുപയോഗിക്കുന്ന സ്ത്രീകളുടെ മാനവും ഒരു പുരുഷൻ്റെ, അവരെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഒരു അന്യപുരുഷൻ്റെ പടം അവരുടെ സ്വകാര്യ ഭാഗങ്ങളിൽ വെക്കേണ്ടി വരുന്ന ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത കോൺഗ്രസ്സുകാരൻ്റെ മന്ദബുദ്ധികളുടെ ഒരു ആൾക്കൂട്ടമായിട്ട് കോൺഗ്രസ് മാറിയിട്ടുണ്ടോ എന്ന് സംശയിക്കുകയാണ്. എത്ര മ്ലേച്ഛമാണിത്. നെഹ്റുവിന് ഇതുപോലുള്ള ബുദ്ധി ഇല്ലാഞ്ഞിട്ടാണോ? ഇന്ദിരാഗാന്ധിക്ക് ഇതുപോലെ, ഇന്ദിരാഗാന്ധി ഒരു സ്ത്രീയെ ഒരിക്കലും ഇത് ചെയ്യില്ല. അത് സ്ത്രീകളെ എത്രമാത്രം ഹേർട്ട് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് സുബോധ്യമുണ്ട് ഇന്ദിരാഗാന്ധിക്ക്. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ശക്തിയുടെ മാത്രമല്ല സ്ത്രീത്വത്തിൻ്റെ കൂടി പ്രതീകമായിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആളിൻ്റെ സ്ഥാനം അവിടെയാണോ എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവായി വിലസുന്ന ഒരാളിന് പറ്റിയ സ്ഥാനം അതാണോ? അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അതിൻ്റെ നടുക്കാണ് ഞാൻ കണ്ടിട്ടുള്ള പടം എന്ന് പറയുന്നത്, അതിൻ്റെ നടുക്കാണ് എടുത്തു വെച്ചിട്ടുള്ളത്. എൻ്റെ ഒരു സഹോദരി അങ്ങനെയൊന്നും വാങ്ങിക്കേണ്ടി വന്നാൽ ഞാനതിനെ എതിർക്കും.
കാരണം അത് എന്നെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അപമാനകരമാണ്. ആ സഹോദരിയുടെ മാനം രക്ഷിക്കുക എന്നുള്ളത് സഹോദരൻ്റെ ചുമതലയാണ്. അതുകൊണ്ടാണ് എൻ്റെ എതിർപ്പുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളും ഇങ്ങനെയൊരു ഇതുവരെ നികൃഷ്ടമായിട്ടുള്ള മ്ലേച്ഛമായിട്ടുള്ള ഒരു ഏർപ്പാടിന്, കാരണം അതെന്താ, സ്ത്രീകളുടെ സ്വകാര്യതയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് തന്നെയാണ്. അവിടെയല്ല രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം, അങ്ങനെയല്ല വോട്ട് പിടിക്കേണ്ടത്. ഇപ്പോൾ തന്നെ അവർക്ക് പരിഭ്രമങ്ങളുണ്ട്. ബീഹാറിൽ എൻ ഡി എ സഖ്യം വീണ്ടും കൊണ്ടുപോകുന്നു. അതിനുവേണ്ടിയാണ് ഇപ്പോഴേ മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് ഏഴ് കോടി വോട്ടർമാരുടെ വോട്ടില്ലാതാകും പുതിയ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നാൽ വോട്ടർമാരെ വോട്ടർമാരുടെ പട്ടിക വോട്ടർമാരുടെ പട്ടിക പരിഷ്കരിച്ച് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ അതിന് തടസ്സം പറയുന്നത് ഏതൊരു രാജ്യത്തും തെരഞ്ഞെടുപ്പ് നടത്തുന്നതിൻ്റെ മുന്നോടിയായിട്ട് നടക്കേണ്ട ഒരു പ്രക്രിയയാണ്. കാരണം കൂടുതൽ വോട്ടർമാർ, പുതുതായിട്ട് വരുന്ന വോട്ടർമാരെ ഉൾപ്പെടുത്തണ്ടേ? ആ പ്രക്രിയയ്ക്ക് വരെ തടസ്സം പറഞ്ഞിരിക്കുകയാണ്, ഭീതി കൊണ്ട്, പേടി കൊണ്ട്. അതുകൊണ്ട് ഈ സാനിറ്ററി നാപ്കിനിൽ കയറി ഒളിച്ചിരുന്ന് കഴിഞ്ഞാൽ തനിക്ക് ജയിക്കാമെന്നുള്ള വിചാരം തന്നെ തെറ്റാണ്. അത് വലിയ തിരിച്ചടിയായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. തന്നെയല്ല, ഒരു കാര്യത്തിൽ ഒരു കാരണവശാലും ഇന്നലെ ഇങ്ങനെയുള്ള പാട്ടുകൾ നമ്മുടെ ഇന്ത്യൻ സഹോദരിമാർ വാങ്ങിക്കാൻ പാടില്ല. കാരണം അവരുടെ സ്വകാര്യതയെ ഹർട്ട് ചെയ്യുന്നതാണ്, സ്ത്രീ എന്നുള്ളതിൻ്റെ അന്തസ്സിനെ ഹർട്ട് ചെയ്യുന്നതുമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. രഞ്ജനിക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവാം തീർച്ചയായും.
ഇല്ല, വ്യത്യസ്തമായിട്ടുള്ളതല്ല. ഇപ്പൊ ഒരു സാനിറ്ററി നാപ്കിനിൽ ഒരാ ഒരു പുരുഷന്റെ പടം വന്നതുകൊണ്ട് ഒരു സ്ത്രീയുടെ ചരിത്രമോ മറ്റമോ മറ്റൊന്നുമോ നഷ്ടപ്പെടില്ല എന്നുള്ളത് തന്നെയാണ്.
അല്ല, തൊടുന്നത് പോലും ദാരിദ്ര്യം നഷ്ടപ്പെടുന്നില്ലെങ്കിലും അതാണല്ലോ നമ്മുടെ നീതിന്യായ സിംഹം, അതാണല്ലോ പറഞ്ഞത്.
അല്ല, അത് അതിൽ നമ്മൾ കാണുന്നത് അല്ലെങ്കിൽ നമ്മൾ സാനിറ്ററി നാപ്പ് അതിൻ്റെ പുറംഭാഗം എടുക്കുന്നു, അതിൻ്റെ അകത്തുള്ള നാപ്കിനാണ്. അത് ഒരു സ്ത്രീക്ക് അത് ഉപയോഗിക്കുന്ന ഒരു വസ്തു മാത്രമാണ്. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്താണ് സ്ത്രീ എന്നും അല്ലെങ്കിൽ എന്താണ് ഈ ഡെലിവറി എന്നും അല്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞോണം മാസമുറ എന്തുകൊണ്ടാണ് വരുന്നത്, ഇതെല്ലാം ഒരു പുരുഷൻ അറിഞ്ഞിരിക്കേണ്ട, ഒരു പക്ഷേ കുട്ടികളിൽ പോലും അറിഞ്ഞിരിക്കേണ്ടുന്ന ആ ഒരു ചിന്തയാണ്.
ആ
ഈ പറഞ്ഞോണം നമ്മളെ അടച്ചു വെക്കേണ്ടുന്ന ഒരു കാലം കഴിഞ്ഞു.
അല്ല, അതുകൊണ്ട് അത് പഠിപ്പിക്കുന്നതാണോ രാഹുൽ ഗാന്ധിയുടെ ഒരു പടം വെച്ചാൽ ജനങ്ങൾക്കെല്ലാം അത് ബോധ്യമാവും?
ചിലപ്പം മേ ബി അതുകൊണ്ടായിരിക്കും, കാരണം അത് ആ ഒരു ബോധത്തോടായിരിക്കും കോൺഗ്രസ് തീരുമാനം.
അല്ല, ആ ഒരു അറിവ് പകരുന്നില്ലല്ലോ ആർക്കും.
പക്ഷെ അത് ഈ പറഞ്ഞതുപോലെ അതങ്ങ് ഒരു ഒരു അതൊരു നെഗറ്റീവായിട്ട് മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് പാ ആ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയ ജനങ്ങൾ, കുട്ടികൾ മനസ്സിലാക്കും, അത് പഠിക്കേണ്ടത് തീർച്ചയായും.
അതെ, തീർച്ചയായിട്ടും. അതല്ല, അത് ഒരു പുരുഷ
പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പടം ഒരു സാനിറ്ററി നാപ്കിനി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ബോധവൽക്കരണം നടത്താൻ പറ്റുമെന്ന് എനിക്ക് അല്ലേ?
കാരണം ഒരു പുരു ഒരു പുരുഷന്, കാരണം ഇപ്പൊ രാഹുൽ ഗാന്ധി നമുക്ക് പലപ്പോഴും അറിയാം, സ്വന്തം സഹോദരിയെ എന്തുമാത്രം ചേർത്ത് പിടിക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ അവരുടെ ഇടയിൽ അത്രയും ഫ്രീഡം കാണുമല്ലോ, അത്രയും ഇതായിട്ടായിരിക്കും അവർ ജീവിക്കുന്നത്. ഇന്ന് അവർ മാത്രമല്ല, അതെ, പല കുടുംബങ്ങളിൽ ഇപ്പൊ അത്തരത്തിലുള്ളൊരു ഫ്രീഡം ഉണ്ട്.
പാർലമെൻറ്റിൽ അത് ചോദ്യം ചെയ്തു സ്പീക്കർ സ്പീക്കർ ചോദ്യം ചെയ്തു.
സ്വന്തം സഹോദരങ്ങളാണ് ഈ പറഞ്ഞ നാപ്കിനും എല്ലാം വാങ്ങിക്കൊടുക്കുന്നത്.
പരസ്യമായിട്ട് വേണമെന്നല്ലല്ലോ, ഇതൊക്കെ രഹസ്യമായിട്ട് ചെയ്യാമല്ലോ.
ഇനി സ്വന്തം അച്ഛന്മാര് മക്കളെ, ഇപ്പൊ അമ്മമാരില്ലാത്ത കുട്ടി പെൺകുട്ടികളെ വളർത്തുന്ന ആരാണ്? അച്ഛന്മാരാണ്. ഈ നാപ്കിൻസ് ഒരു സമയത്ത് വെച്ചു കൊടുക്കാൻ പോലെ എനിക്കറിയാവുന്നതുണ്ട്, ഒരു ഒരു കുഞ്ഞു കുട്ടിയാ, ഒരു പന്ത്രണ്ട് വയസ്സായ കുട്ടിക്കറിയും.
അതിലൊന്നും കുഴപ്പമില്ല, അതൊക്കെ it's okay.
അപ്പൊ അത്തരത്തിൽ ഒരു പുരുഷനെല്ലാം അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു പക്ഷെ ഒരു സ്ത്രീ പക്ഷത്തോട് നിൽക്കണം എന്നൊക്കെയുള്ള ചിന്താഗതിയിലും അതേപോലെ വ്യക്തി ശുചിത്വം ഈ കാര്യത്തിൽ വേണം എന്നുള്ളൊരു ചിന്താഗതിയിലും ആയിരിക്കാം കോൺഗ്രസ് അത്തരത്തിലൊരു പടം വെച്ചത്. പക്ഷേ അതെന്താ ഈ പറഞ്ഞ ഒരു നെഗറ്റീവ് അപ്രോച്ച് ആയിട്ട് മാറി. കാരണം ഇനിയും കാലം വികസിക്കാനുണ്ട് എന്നുള്ളതിന്റെ ഇതായിരിക്കാം.
അല്ല, കാ പടം ആസ്ഥാനത്താണ്. ഈ രഞ്ജിനി പറഞ്ഞത് ശരിയാണ്. ബയോളജിക്കലായിട്ടുള്ള സ്ത്രീ പുരുഷ വ്യത്യാസങ്ങളെക്കുറിച്ചുള്ള പഠനം വേണം, സ്ത്രീകളെ ബഹുമാനിക്കാൻ ആൺകുട്ടികളെ പഠിപ്പിക്കണം, ഡീസൻ്റായിട്ട് ബിഹേവ് ചെയ്യാൻ പഠിപ്പിക്കണം, ഇതൊക്കെ നൂറ് ശതമാനം വളരെ ശരിയാണ്. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ ഒരു പടം കൊണ്ട് അങ്ങനെയാവുന്നില്ല. തന്നെയല്ല, പ്രിയങ്ക ഗാന്ധിയെ പൊതുസ്ഥലങ്ങളിൽ വെച്ച് ആശ്ലേഷിക്കുന്നത് കൊണ്ടും അതങ്ങനെയാവുന്നില്ല. അത് പാർലമെൻറ്റിൽ വെച്ചായപ്പോൾ സ്പീക്കർ ചോദ്യം ചെയ്തു. കാരണം ഒരുപാട് പേര് സഹോദരി സഹോദരന്മാർ കാണും, പക്ഷേ നിങ്ങൾ രണ്ടും രണ്ട് എം പിമാരാണ്. ഒരാൾ ഒരു പ്രതിപക്ഷ നേതാവും മറ്റേത് ഒരു പ്രധാനപ്പെട്ട എം പിയുമാണ്. ആ എം പി കുടുംബമല്ലത്, രാജ്യം മുഴുവൻ കുടുംബമാണെന്ന് വിചാരിച്ച് കുടുംബഭരണം നടപ്പാക്കുന്നതാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് സ്ത്രീകളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ രാഹുൽ ഗാന്ധിയുടെ പടം വയ്ക്കണം, ഞങ്ങൾ തരുന്ന പാടം അവിടെ വയ്ക്കണം, അതിൽ പടം വേണമെന്നുള്ളൊരു നിർബന്ധം.
അല്ല, അത് പാഡിന് പാഡിനകത്തില്ല, പാഡിന്റെ കവറിൽ മാത്രം.
അതിപ്പോൾ പിൻവലിക്കാൻ പോവുകയാണെന്നാണ് ഞാനിപ്പോൾ ഏറ്റവും കൂടിക്കെട്ട്.
ആ ഇനി അത് പ്രിയങ്ക ഗാന്ധിയുടെ പടമാണ് വെക്കാൻ പോകുന്നത്, പ്രിയങ്ക ഗാന്ധിയുടെ പടം വെക്കാൻ പോകുന്നു എന്നുള്ളത്.
നല്ല കാര്യം. ഇതോ അല്ല, ഞാൻ കണ്ടതിൽ രാഹുൽ ഗാന്ധിയുടെ പടമാണുള്ളത്.
അതെ, ഇനി അത് മാറ്റി പ്രിയങ്കയുടെ പടം വെക്കുന്നു.
പ്രിയങ്ക ഗാന്ധിയുടെ പകരം വയ്ക്കുക, നല്ല കാര്യം, അത് കുഴപ്പം അല്ല, അത് പ്രശ്നമില്ലാത്ത കാര്യമാണ്.
കാരണം ഒരു പക്ഷെ അവർ ഇത്രത്തോളം ചിന്തിച്ചിട്ടുണ്ടാവില്ല.
ഇത് അവിടെ ഒരു പുരുഷൻ്റെ പടം വരുമ്പോഴാണ് അതൊരു പ്രശ്നമായി തീരുന്നതെന്ന് എനിക്കൊന്നും പടത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ല.
കാരണം എനിക്ക് തോന്നുന്നു ഇത് സ്ത്രീകൾക്കൊരു ഗിഫ്റ്റ് എന്നുള്ള രീതിയിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊടുത്തതായിരിക്കും.
അത്രയെങ്കിലും മാറ്റം വന്നത് നല്ലത് തന്നെ, അങ്ങനെ ആയിക്കോട്ടെ. ഏ പ്രിയങ്ക ഗാന്ധി ബ്രാൻഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച മാധ്യമം ഇതായി പോയത് മാത്രമേ ഉള്ളൂ വ്യത്യാസം, എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉള്ളൂ.